ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് ടെലിവിഷന് മുന്നിൽ മണിക്കൂറുകൾ ചെലവഴിക്കുന്നത് ഒരു സാധാരണ സ്വഭാവമായി എല്ലാവരുടെയും മാറിയിട്ടുണ്ട് അല്ലേ? ഒന്നെങ്കിൽ ടെലിവിഷൻ അല്ലെങ്കിൽ ലാപ്ടോപ്പ്, ടാബ്, മൊബൈൽ ഫോണിലൊക്കെ നമ്മൾ സിനിമകളോ സീരീസുകളോ ഒക്കെ കാണാറുണ്ട്. തുടർച്ചയായ ഒരു പരമ്പര കാണുന്നതോടൊപ്പം കുടുംബത്തോടൊപ്പം വിശ്രമിക്കുന്നതാകട്ടെ അതൊക്കെ വളരെ നോർമലായി മാറിയിരിക്കുകയാണ്. എന്നാൽ തെറ്റായി ഉള്ള ഒരു ഇരിപ്പ് രീതിയും ടിവിയുടെ പ്ലേസ്മെൻറ്റുമൊക്കെ നിങ്ങളുടെ നട്ടെല്ല്, കണ്ണുകൾ, മൊത്തത്തിലുള്ള ആരോഗ്യം എന്നിവയെ വളരെ നിശബ്ദമായി പക്ഷേ ദീർഘകാലത്തിനുള്ളിൽ നശിപ്പിക്കും എന്നതാണ് യാഥാർത്ഥ്യം. കഴുത്തിന് വരുന്ന ബുദ്ധിമുട്ട്, നടുവേദന, ദീർഘകാല പോസ്ചറൽ പ്രശ്നങ്ങൾ എന്നിവയ്ക്കത് കാരണമാകാം. ടിവി കാണുമ്പോൾ എങ്ങനെ ശരിയായി ഇരിക്കാം, എത്ര ദൂരം പാലിക്കണം, പരമാവധി സുഖത്തിനും ആരോഗ്യത്തിനും വേണ്ടി നിങ്ങളുടെ ശരീരം ഏത് രീതിയിലാണ് ഉണ്ടാവേണ്ടത് സിനിമ അല്ലെങ്കിൽ ടിവി കാണുമ്പോൾ എന്നതൊക്കെ വളരെ നിർണായകമാണ്. അതുകൊണ്ട് ഇന്ന് ഈ വിഷയങ്ങൾ പരിശോധിക്കാം. നിങ്ങളുടെ കണ്ണുകളും ടിവിയും തമ്മിലുള്ള ഒപ്റ്റിമൽ ദൂരം സ്ക്രീൻ വലിപ്പത്തെയും അതിൻ്റെ റെസൊല്യൂഷനെയും ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. പ്രസിദ്ധ ഫിസിയോതെറാപ്പി സെന്ററായ കോർ കോൺസെപ്റ്റ് നൽകുന്ന വിവരമനുസരിച്ച് ടിവി കാണാനുള്ള കൃത്യമായ രീതി സ്ക്രീനിൻ്റെ ഹൈറ്റ്, നമ്മളും സ്ക്രീനും തമ്മിലുള്ള അകലവുമാണ് മാനദണ്ഡമാക്കുന്നത്. ഇരിക്കുമ്പോൾ ടിവി സ്ക്രീനിൻ്റെ മധ്യഭാഗം കണ്ണിൻ്റെ നിരപ്പിലോ അല്പം താഴെയോ ആയിരിക്കണം. കൂടാതെ കാഴ്ച ദൂരം സ്ക്രീനിൻ്റെ ഡയഗണൽ വലുപ്പത്തിൻ്റെ 1.5 മുതൽ 2.5 മടങ്ങ് വരെ ആയിരിക്കണം. കൂടാതെ സുഖപ്രദമായ ഒരു കസേരയിൽ അരക്കെട്ടിന് പിന്തുണ നൽകുന്നത് പോലെ ഇരിക്കുക. പാദങ്ങൾ തറയിൽ പരത്തി വെക്കുക. അത് കാലെടുത്ത് കാലിന് മുകളിൽ വെക്കുകയോ അല്ലെങ്കിൽ മറ്റു തരത്തിലൊന്നും ഇരിക്കാതിരിക്കുക. അപ്പം ന്യൂട്രൽ ഹെഡ് പൊസിഷനും ആവശ്യമാണ്. ദാ ഇതുപോലെ നിങ്ങളുടെ നട്ടെല്ല് ഒരു ന്യൂട്രൽ പൊസിഷനിലായിരിക്കണം. മാത്രമല്ല നിവർന്ന് ഇരിക്കണം. സോഫയിൽ വളഞ്ഞു കിടന്നൊക്കെ സിനിമ കാണുന്നവർക്ക് ശ്രദ്ധിക്കുമല്ലോ അല്ലേ? മറ്റൊന്നാണ് ലംബാർ സപ്പോർട്ടുള്ള ഒരു കസേരയോ സോഫയോ ഉപയോഗിക്കുക. ദീർഘനേരം ഒന്നെങ്കിൽ ഡെസ്ക് ജോബ് ചെയ്യുന്ന ആളുകളായിരിക്കാം. ടിവി കാണുന്ന സമയത്തൊക്കെ ലംബാർഡ് സപ്പോർട്ടുള്ള കസേരയോ സോഫയോ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ലംബാർഡ് എന്നത് ഇതാണ് ലംബാർ ഏരിയ, നട്ടലിൻ്റെ ലംബാ മേഖല. അതിൽ വാരിയലിനും പെൽവിസിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന 5 കശേരുക്കൾ ഉൾപ്പെടുന്ന ഈ ഭാഗം സ്വാഭാവികമായും ഉള്ളിലേക്ക് വളയുന്ന തരത്തിലാണുള്ളത്. ശരിയായ ഒരു സപ്പോർട്ടില്ലാതെ ദീർഘനേരം ഇരിക്കുന്നത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. ഇത് അസ്വസ്ഥത, വിട്ടുമാറാത്ത നടുവേദനയുമൊക്കെ ഉണ്ടാക്കും. ഒരു കസേരയുടെ സീറ്റിൻ്റെയോ താഴത്തെ അല്ലെങ്കിൽ അതിൻ്റെ പിറകിനും പിൻഭാഗത്തിനും ഇടയിലുള്ള വിടവ് നികത്തുന്നതിലൂടെ നട്ടലിൻ്റെ സ്വാഭാവിക വക്രം നിലനിർത്താൻ ലംബാർ സപ്പോർട്ട് സഹായിക്കുന്നുണ്ട്. അതായത് ഇതുപോലുള്ള കസേരകൾ അതിന് ഉപകരിക്കും. ഇനി ഇത് ലഭ്യമല്ലെങ്കിൽ നിങ്ങളുടെ താഴത്തെ ഈ ലംബാർ ഏരിയയ്ക്ക് പിന്നിൽ ചെറിയൊരു തലയിണയോ ചുരുട്ടിയൊരു തുണിയോ ഒക്കെ സപ്പോർട്ടിനായിട്ട് വെക്കാവുന്നതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ജോലി, വാഹനമോടിക്കൽ അല്ലെങ്കിൽ ടിവി കാണൽ പോലെയുള്ള ദീർഘനേരം ഇരിക്കുന്ന അങ്ങനെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇത് വളരെ പ്രധാനമാണ്. ടിവി സ്ക്രീനിൻ്റെ മധ്യഭാഗം കണ്ണിൻ്റെ തലത്തിലോ അതായത് നേരെയോ അല്പം താഴെയോ ആയിരിക്കണം. നിങ്ങളുടെ കഴുത്ത് വളച്ച് ഇരിക്കാതിരിക്കാൻ വേണ്ടിയാണത്. അതായത് നേരെയുള്ള പൊസിഷനിലായിരിക്കണം. ടിവി വെച്ചിരിക്കുന്ന പൊസിഷനിലേക്ക് ഒരുപാട് സ്ട്രെയിൻ എടുത്ത് കഴുത്തുകൊണ്ട് നോക്കാതെ നമ്മളിരിക്കുന്നതിന് സമമായിരിക്കണം ടി വിയുടെ സ്ക്രീനിൻ്റെ ഹൈറ്റും വരേണ്ടുന്നത്. കാലുകൾ, അതായത് നിങ്ങളുടെ പാദങ്ങൾ തറയിൽ പരന്ന നിലയിൽ വയ്ക്കുക. കാലിന്മേൽ കാല് കയറ്റിയൊക്കെ ഇരിക്കുന്നവരെന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. കൈകൾ ആംറെസ്റ്ററിലോ മടിയിലോ വയ്ക്കുക. നല്ല ബാക്ക് സപ്പോർട്ടുള്ള ഉറച്ച കുഷ്യൻ സോഫകളോ കസേരകളോ അരക്കെട്ടിനും കഴുത്തിനും മതിയായ സപ്പോർട്ട് നൽകുന്നത് ആയിരിക്കണം ഇവ. പൂർണ്ണമായും ഇരുട്ടിലൊക്കെ സിനിമ കാണുന്നതൊക്കെ പരമാവധി ഒഴിവാക്കുക. കണ്ണിൻ്റെ ആയാസം കുറയ്ക്കാൻ സ്ക്രീനിന് പിന്നിൽ മൃദുവായൊരു ആംബിയൻസ് ലൈറ്റൊക്കെ വെക്കുന്നത് നന്നായിരിക്കുമെന്നും പറയുന്നുണ്ട്. കണ്ണുകൾ വരണ്ടു പോകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ചിമ്മുക. ഓരോ 20 മിനിറ്റ് കൂടുമ്പോഴും സ്ക്രീനിൽ നിന്നും കണ്ണ് മാറ്റി റിലാക്സ് ചെയ്യിപ്പിക്കുക. ഓരോ 30 മുതൽ 60 മിനിറ്റിൽ എഴുന്നേറ്റ് നിന്ന് ശരീരം ഒന്ന് സ്ട്രെച്ച് ചെയ്യുകയും വേണം. ആരോഗ്യകരമായി ടി വി കാണുന്നതിനും സ്ഥിരമായ ഒരു ഓഫീസ് ജോലിയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇതൊക്കെ എന്തായാലും ശ്രദ്ധിക്കണം. ടി വി കാണുന്നത് ഒരുതരം വിശ്രമമാണ്. പക്ഷേ നിങ്ങളുടെ ശരീരം ദീർഘകാലത്തേക്ക് അതിനുള്ള വലിയ വില നൽകേണ്ടി വരുന്നത് എന്തായാലും ശരിയല്ല. ദൂരം, ടി വിയും നിങ്ങളും തമ്മിലുള്ള അകലം, പോസ്ചർ മാത്രമല്ല മറ്റ് സജ്ജീകരണങ്ങൾ എന്നിവയിൽ ലളിതമായൊരു ക്രമീകരണം നടത്തിയാൽ നിങ്ങളുടെ നട്ടെല്ല്, നിങ്ങളുടെ കാഴ്ച, ശരീരത്തിൻ്റെ ഓവറോൾ ഹെൽത്തിനെയൊക്കെ സംരക്ഷിക്കാൻ സാധിക്കും.